അത്ര പെട്ടെന്നൊന്നും മാറത്തില്ല. എത്ര കണ്ടാ വട്ടച്ചൊറി നിങ്ങൾ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നോ അത്രത്തോളം നിങ്ങൾക്ക് സുഖം കിട്ടും. ധൈര്യമായിട്ട് മാറിപ്പോയിരുന്ന് ചൊറിഞ്ഞോ ചെല്ലേ. നിങ്ങൾക്കൊക്കെ ചൊറിച്ചിൽ തന്നെയാണ് ഫലം അവസാനം. ചൊറിയാൻ പോകുന്ന പണിയാണല്ലോ നിങ്ങളുടെയൊക്കെ കയ്യിലുള്ളതെല്ലാം. അപ്പോ BJP ഭരിക്കുകയോ കേരളം നടക്കത്തില്ല എന്ന് പറഞ്ഞ ആളുകളുടെ അണ്ണാക്കിൽ കണ്ടോ, മതതീവ്രവാദികളുടെ കയ്യിൽ ഈ രാജ്യം അകപ്പെടില്ല എന്നത് നരേന്ദ്രമോദിയുടെ വാക്കാണ്. മതതീവ്രവാദികളെ ഈ രാജ്യം അവരുടെ കൈവെള്ളയിൽ ടമാനമാടാൻ അനുവദിക്കില്ല എന്നത് നരേന്ദ്രമോദിയുടെ വാക്കാണ്. ഈ രാജ്യം ജനാധിപത്യപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന മതേതര വിശ്വാസികളുടെ ഉറപ്പാണ് ഈ രാജ്യം എങ്ങനെ മുന്നോട്ട് പോകണമെന്ന്. 10 വർഷം കൊണ്ട് കേരളത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാൻ ശ്രമിച്ച ബാലുവണ്ണനും മൗദൂദികളുമൊക്കെ രണ്ടും രണ്ടല്ല. എല്ലാവരും ഇസ്ലാം മത രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുന്നതിനു വേണ്ടി പല രൂപത്തിൽ പല ഭാവത്തിൽ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തിരിച്ചറിയേണ്ടവർക്ക് ഇത്രയൊക്കെ തന്നെ മതി തിരിച്ചറിയാൻ. ഇപ്പോ തിരുവനന്തപുരം പിടിക്കുമ്പോൾ ആദ്യത്തെ BJP mayor വളരെ പക്വതയുള്ള ആളാണ്, കുട്ടി മേയർ അല്ല എന്ന് ചുരുക്കം. ഇപ്പോ ഈ രാജ്യത്തെ നയിക്കേണ്ടത് ആരാണ് എന്ന് നരേന്ദ്രമോദി പറഞ്ഞു വെച്ചു. ആപ്പയുപ്പ ആളുകളല്ല ഈ രാജ്യം ഭരിക്കേണ്ടത്, നല്ല പക്വതയുള്ള, രാജ്യത്തെ അറിയുന്ന, രാഷ്ട്രീയം അറിയുന്ന ആളുകളായിരിക്കണം ഭരിക്കേണ്ടത്. എന്നാലാണ് അവർക്ക് പക്വതയോടുകൂടി തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതെന്ന്. ഇപ്പോ ഭരണ സംവിധാനങ്ങൾ ആർക്കും കേറിപ്പോകാനുള്ള ഇടമല്ല. രാജ്യത്തെക്കുറിച്ചറിഞ്ഞ്, തന്റെ കർത്തവ്യ ബോധ്യങ്ങളെ കുറിച്ചറിഞ്ഞ് വളരെ കൃത്യമായി സൂചി പോയിന്റിന്റെ പഴുതിലൂടെ പോലും ഒരു തെറ്റ് സംഭവിക്കരുത് എന്ന് കൃത്യമായി അറിയുന്ന ആളുകളാണ് ഭരിക്കേണ്ടത്. അതായത് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർക്കുള്ള ഇരിപ്പിടം കൂടിയാണ് ഭരണ സംവിധാനങ്ങൾ എന്ന് നരേന്ദ്രമോദി തെളിയിക്കുവാണ്. ജനാധിപത്യം അരങ്ങ് തകർക്കണമെങ്കിൽ രാഷ്ട്രീയത്തിൽ വരേണ്ടത് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരാണ് എന്ന് നരേന്ദ്രമോദി പറയുന്നു. മോദിയുടെ കാഴ്ചപ്പാട് ഏറ്റെടുത്ത് മുന്നോട്ടു വന്ന ആനന്ദ ബോസ് കണ്ണന്താനത്തിനുമൊക്കെ ഒപ്പം ഇനിയും ശ്രീലേഖ IPS-ഉം സെൻകുമാറും ജേക്കബ് തോമസും ഒക്കെ വഴിമാറുകയാണ്. സ്കൂളിന്റെ മുറ്റം കണ്ടിട്ടില്ലാത്ത, നാലക്കം അക്ഷരത്തെറ്റില്ലാതെ വായിക്കാനറിയാത്ത, അക്കത്തെറ്റില്ലാതെ പറയാനറിയാത്ത ആളുകളെ പിടിച്ച് ഉദ്യോഗസ്ഥാനത്തിരുത്തി, മന്ത്രിസ്ഥാനത്തിരുത്തി, മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് വട്ടത്തരവും പൊട്ടത്തരവും പറയുന്ന രൂപത്തിലുള്ള സംവിധാനമല്ല ഇത്. ചായ വാങ്ങിച്ചു കൊടുത്തു, നമ്മുടെ ചായ വാങ്ങിച്ചു കുടിച്ചിട്ട് നമുക്ക് വോട്ട് ചെയ്യാതെ അവർ പോയി എന്ന് പറഞ്ഞ് കരയുന്ന മന്ത്രി മണിയെ പോലെയുള്ള ആളുകളല്ല ആ ഭരണ കസേരയിൽ ഇരിക്കേണ്ടത് എന്ന് ശക്തമായിട്ട് ചുവടുറപ്പിച്ച് കരുതലോടുകൂടിയാണ് നരേന്ദ്രമോദി മുന്നോട്ട് പോകുന്നത്. കേരളം പിടിക്കുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞത് വെറുതെയല്ല. ജനാധിപത്യത്തിൽ അടിയുറച്ച വിശ്വാസമുള്ളതുകൊണ്ടും ജനങ്ങൾ തിരിച്ചറിവുള്ളവരാണെന്നും കേരളം പൊളിയാണ് എന്നും മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ്. ശ്രീലേഖ IPS ആണെന്ന് തോന്നുന്നു ഇനിയും കേരളം ഭരിക്കുന്നത്. മേയർ ആരാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ചില കരുത്തുള്ള പെൺപുലിയാണ്, പെൺഭരണമായിരിക്കും എന്ന് മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. നോക്കാം.
തലസ്ഥാനം ഭരിക്കാൻ തലയെടുപ്പോടെ ശ്രീലേഖ IPS. ഇനി തലസ്ഥാനത്തിന് പോലീസ് പദവിയിൽ നിന്ന് വിരമിച്ച ഒരു വനിത മേയറാകുന്നു. ആദ്യമാണ് പോലീസ് വകുപ്പിൽ ഉന്നത സ്ഥാനത്തിരുന്ന് വിരമിച്ച ഒരു വ്യക്തി ഈ സ്ഥാനത്തേക്ക് വരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ തന്നെ മാറേണ്ട തിരുവനന്തപുരത്തെ കുറിച്ച് ഒരുപാട് പ്രതീക്ഷകൾ ശ്രീലേഖ IPS പങ്കുവച്ചിരുന്നു. പ്രചരണം പോലും വളരെ വ്യത്യസ്തമായ ശൈലിയിലാണ് ശ്രീലേഖ നടത്തിയത്. തലപ്പത്തേക്ക് ഒരു വനിത വരിക എന്നതിന് പിന്നിൽ ദേശീയ നേതൃത്വം തന്നെയാണ്. ദില്ലിയിൽ രേഖാ ഗുപ്തയെ വിശ്വസിച്ച ചുമതലകൾ ഏൽപ്പിച്ചതുപോലെ തന്നെ നരേന്ദ്രമോദി തിരുവനന്തപുരത്തെയും ഒരു സ്ത്രീയെ ഏൽപ്പിക്കുന്നു. നേതൃനിരയിൽ രാജേഷിനെ പോലെയുള്ളവർ ഉണ്ടായിട്ടും അതിശക്തമായ ഒരു തീരുമാനം എടുക്കുകയാണ് ദേശീയ നേതൃത്വം. രാജേഷിന് മറ്റു പദവികൾ ഉണ്ടാവില്ല. എന്നാൽ അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്നറിയുന്നു. ജയിച്ചാൽ മന്ത്രിയാകാം. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്കും ഒരു വനിതയാണ് സിമി ജ്യോതിഷ്. സ്ത്രീ സൗഹാർദ്ദത്തിന് ഇനി അനന്തപുരിയിൽ വസന്തകാലം. കൂടുതൽ സ്ത്രീകളെ BJPയിലേക്ക് ആകർഷിക്കാൻ ഈ നരേന്ദ്രമോദി തന്ത്രം മേമ്പൊടിയാകുമെന്നതും
അല്ലെങ്കിലും നരേന്ദ്രമോദി എപ്പോഴും ഒരു ഫെമിനിസ്റ്റ് ആശയക്കാരനെ പോലെ തന്നെയാണ് പ്രവർത്തിച്ചത്. സ്ത്രീകളെ നേതൃനിരയിലേക്ക് കൊണ്ടുവരിക, സ്ത്രീ ശാക്തീകരണം എന്താണ് എന്ന് വാചാലമായി പറയാതെ പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കുന്നതിൽ ശ്രീ ദ്രൗപദി മുർമുവിനെ പോലെയുള്ള ആളുകളെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച, PT ഉഷയെ പോലെയുള്ള, ഇപ്പോൾ ശ്രീലേഖ IPSനെ പോലെയുള്ള ആളുകളെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ച ആ ഒരു പരിശ്രമം തന്നെ വളരെ വലുതാണ്.
ഉറപ്പ്. 2020-ൽ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് സ്ഥാനത്ത് നിന്ന് വിരമിച്ച R ശ്രീലേഖ ശാസ്തമംഗലം ഡിവിഷനിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതോടെ BJPയുടെ കുതിപ്പിലെ ഏറ്റവും പ്രമുഖ വ്യക്തികളിൽ ഒരാളായി വേറിട്ട് നിൽക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ CPIM നിന്ന് പിടിച്ചെടുത്തുകൊണ്ട് ശനിയാഴ്ച കേരളത്തിൽ BJP ചരിത്രപരമായ ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തിനാണ് തുടക്കമിട്ടത്. സംസ്ഥാന തലസ്ഥാന നഗരിയിൽ 45 വർഷത്തെ തുടർച്ചയായ ഇടതുപക്ഷ ഭരണം അവസാനിപ്പിച്ചു. കേരളത്തിലെ ആദ്യത്തെ വനിതാ IPS officer ഉയർന്ന മത്സരത്തിൽ വിജയിച്ചു. ഇത് കാവി പാർട്ടിയുടെ വിജയത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. 2020-ൽ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് എന്ന സ്ഥാനത്ത് നിന്ന് വിരമിച്ച R ശ്രീലേഖ ശാസ്തമംഗലം ഡിവിഷനിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതോടെ BJPയുടെ കുതിപ്പിലെ ഏറ്റവും പ്രമുഖ വ്യക്തികളിൽ ഒരാളാണ്. 64 വയസ്സുള്ള മുൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയെ മേയർ സ്ഥാനത്തേക്ക് BJP പരിഗണിക്കുന്നു എന്ന് കാണുമ്പോൾ അത് തിരുവനന്തപുരത്തെ സ്ത്രീകളുടെ മാത്രമല്ല, കേരളത്തിൽ ഒന്നടങ്കമുള്ള സ്ത്രീകളുടെ വിജയം കൂടിയാണ്. തീവ്രമായ രാഷ്ട്രീയ ഊഹാപോഹങ്ങൾക്ക് അവരുടെ വിജയം തുടക്കം കുറിച്ചിരുന്നു. നിയമിത ആകുന്നതോടെ പാർട്ടിയുടെ ആദ്യത്തെ മേയറാവുകയാണ് ശ്രീലേഖ IPS. തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന ശ്രീലേഖ 1987 ജനുവരിയിൽ കേരളത്തിലെ ആദ്യത്തെ വനിതാ IPS ഓഫീസറായി. 3 പതിറ്റാണ്ടിലേറെ നീണ്ട കരിയറിൽ നിരവധി ജില്ലകളിലെ പോലീസ് യൂണിറ്റുകളുടെ തലവനായും CBI, Kerala crime branch, vigilance, fire force, motor വാഹന വകുപ്പ്, ജയിൽ വകുപ്പ് എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന ഏജൻസികളിലും സേവനമനുഷ്ഠിച്ചു. 2017-ൽ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസായി സ്ഥാനക്കയറ്റം ലഭിച്ചു. കേരളത്തിൽ ഈ പദവി നേടുന്ന ആദ്യ വനിതയായി. സിബിഐയിലെ സേവനകാലത്ത്
നമ്മുടെ നാട്ടിൽ പറയില്ലേ, എറിയാൻ അറിയുന്നവന്റെ കയ്യിലാണ് കെണി കൊടുക്കേണ്ടത് എന്ന്. കെണി കൊടുക്കില്ല എന്നാ പൊതുവെ പറയാറ്. പക്ഷെ നരേന്ദ്രമോദി അങ്ങനെയല്ല. ആരാണ് ഈ രാജ്യം ഭരിക്കേണ്ടത്, ആർക്കാണ് ആ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്? ഇപ്പൊ കണ്ടില്ലേ, രാജീവ് ചന്ദ്രശേഖർജിയെ പോലെയുള്ള ആളുകളെ തലസ്ഥാനത്ത് കൊണ്ടുവന്നിരുത്തിയതിന്റെ ഒരു മികവ് കൂടിയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് വിജയം നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
നിർഭയമായ റെയ്ഡുകൾക്കും അഴിമതി വിരുദ്ധ നിലപാടുകൾക്കും അവർ റെയ്ഡ് ശ്രീലേഖ എന്ന വിളിപ്പേര് നേടി. 33 വർഷത്തിലേറെ പൊതുസേവനത്തിന് ശേഷം 2020 ഡിസംബറിൽ വിരമിച്ചു. കേരളത്തിലെ ആദ്യ വനിതാ IPS ഉദ്യോഗസ്ഥയും സംസ്ഥാനത്തെ DGP പദവിയിലെത്തുന്ന ആദ്യ വനിതാ IPS ഉദ്യോഗസ്ഥയുമാണ് ആർ ശ്രീലേഖ. ബാങ്ക് ഉദ്യോഗസ്ഥ, കോളേജ് അധ്യാപിക എന്നീ നിലകളിൽ പ്രവർത്തിച്ചതിന് ശേഷമാണ് ശ്രീലേഖ IPS പദവിയിലേക്ക് എത്തിയത്. 1987 ബാച്ചിലെ IPS ഉദ്യോഗസ്ഥയായ അവർ 33 വർഷത്തെ സർവീസ് ജീവിതത്തിനിടയിൽ പോലീസിനകത്തും പുറത്തുമായി നിരവധി പദവികളാണ് വഹിച്ചത്. ചേർത്തല ASP ആയി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച ശ്രീലേഖ 1991-ൽ കേരളത്തിലെ ആദ്യ വനിതാ SP ആയി തൃശൂരിൽ ചുമതലയേറ്റു. വയനാട്, പത്തനംതിട്ട, ആലപ്പുഴ എന്നിവിടങ്ങളിൽ SP ആയി പ്രവർത്തിച്ചു. പോലീസ് ആസ്ഥാനത്ത് AIG ആയും 4 വർഷത്തോളം CBI SP ആയും DIG ആയും പിന്നീട് ക്രൈംബ്രാഞ്ച് IG ആയും ജോലി ചെയ്തു. എറണാകുളം റേഞ്ച് DIG ആയ ശേഷം വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ തലപ്പത്തും പ്രവർത്തിച്ചു. വിജിലൻസ് ADGP ആയി പ്രവർത്തിച്ചു. Rubber Marketing Federation, Kerala State Construction Corporation, Roads and Bridges Development Corporation എന്നീ സ്ഥാപനങ്ങളുടെ മാനേജിംഗ് ഡയറക്ടറായിരുന്നു. ഗതാഗത കമ്മീഷണർ, ജയിൽ മേധാവി എന്നീ നിലകളിലും പ്രവർത്തിച്ചു. കൺസ്യൂമർ ഫെഡിലെ അഴിമതി കണ്ടെത്തി ശ്രീലേഖ നേതൃത്വം നൽകിയ ഓപ്പറേഷൻ അന്നപൂർണ്ണ ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു.
വിദ്യാഭ്യാസവും വിവരവും യുക്തിബോധവുമുള്ള ആളുകളാണ് നമ്മളെ ഭരിക്കേണ്ടത്. ഇത് വികസനത്തിന്റെ ഒരു കേളികൊട്ട് മുഴങ്ങുന്നത് കേൾക്കുന്നില്ലേ? അതെ, മത തീവ്രവാദികളെ പ്രീണിപ്പിക്കുന്ന വിഭാഗത്തിന്റെ ശവമടക്ക് കൂടിയാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് നാട് മുഴുവൻ, കേരളം മുഴുവൻ ഈ രാജ്യം നന്നാകണം എന്നാഗ്രഹിക്കുന്ന ജനാധിപത്യ വിശ്വാസികൾ ശ്രീലേഖ IPSന് ജയ് വിളിക്കുന്നത്. ഇവര് തന്നെയാണ് തിരുവനന്തപുരം പോലെ ഒരു തലസ്ഥാന നഗരിയെ വികസിപ്പിക്കാൻ മുന്നിട്ടിറങ്ങേണ്ടത്. യോഗ്യരായ ആളുകളെ തെരഞ്ഞെടുക്കുന്നതിൽ ഒരു തെരഞ്ഞെടുപ്പും ഇന്നേ വരേക്കും നരേന്ദ്രമോദിക്ക് തെറ്റിയിട്ടില്ല. ആദ്യമായിട്ട് വിദ്യാഭ്യാസമുള്ള, വിവരമുള്ള, വിവേചന ബുദ്ധിയുള്ള ഒരു വ്യക്തിയെ തിരുവനന്തപുരത്തിന് മേയറാക്കി കൊടുത്ത നരേന്ദ്രമോദിക്ക് തിരുവനന്തപുരം ജനത നന്ദി പറയുന്നതിനി ഇവരുടെ പ്രവർത്തന മികവുകൾ കണ്ടിട്ട് തന്നെയായിരിക്കും. എല്ലാ തലത്തിലും പ്രവർത്തിച്ച ശ്രീലേഖ IPS തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് എല്ലാ രൂപത്തിലും ഒരു വികസനത്തിന്റെ വഴി തന്നെ തുറക്കുമെന്നതിൽ സംശയമില്ല. അതുകൊണ്ടാണ് നരേന്ദ്രമോദിയുടെ ഉചിതമായ ഈ തീരുമാനത്തെ ജനങ്ങൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത്. കാരണം നീണാൽ വാഴട്ടെ എന്ന് നമ്മൾ പറയുമ്പോൾ ആര്, എന്തുകൊണ്ട്, അവരുടെ പ്രീവിയസ് ആയിട്ടുള്ള ഹിസ്റ്ററി കൂടി നമ്മളൊന്ന് നോക്കുമല്ലോ. അവർ ഇരുന്ന ഔദ്യോഗിക തലങ്ങളിൽ അവർ എങ്ങനെയായിരുന്നു എന്നുകൂടി നമ്മൾ നോക്കത്തില്ലേ? വർഷങ്ങളായി ഒരു കോളേജ് കുമാരി കയറിയിരുന്ന സിംഹാസനത്തിന്റെ കുഷ്യൻ എഫക്റ്റ് ഒക്കെ വലിച്ചു കീറിക്കളഞ്ഞ ഈ വ്യക്തിത്വത്തെ കേരളം ഇന്ന് ആർത്ത് അവർക്ക് ജയ് വിളിക്കാൻ കാരണം അവർ നല്ല ഒരു ഭരണം കാഴ്ചവെക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം BJP മേയറായിട്ട് നല്ല ഭരണം കാഴ്ചവെച്ച് 45 ദിവസത്തിനകം തന്നെ ഒട്ടനവധി പദ്ധതികൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ച് ഓരോന്നായി നടപ്പിലാക്കിയാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള ഭരണം BJPക്ക് തന്നെ, ഒരു സംശയവുമില്ല. ലോകത്തെ തന്നെ മൂന്നാം സ്ഥാനത്തെത്തിച്ച നരേന്ദ്രമോദി, സാമ്പത്തികമായി അഞ്ചാം സ്ഥാനത്ത് ഈ രാജ്യത്തെ എത്തിച്ച നരേന്ദ്രമോദി, അദ്ദേഹത്തിന് അതിന് സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തെ പോലെ ഒരാൾ നേതൃസ്ഥാനത്തിരിക്കുമ്പോൾ ശ്രീലേഖ IPSനെ ഒരു ഇടതടവുമില്ലാതെ, യാതൊരു വിഘാതങ്ങളുമില്ലാതെ, മതതീവ്രവാദികൾക്ക് മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നട്ടെല്ലു വളച്ചു നിൽക്കാതെ നിവർന്നു നിന്ന് തന്നെ തന്റെ മേഖലയെ സജീവമാക്കാൻ സാധിക്കും. അതുകൊണ്ട് വിദ്യാഭ്യാസവും വിവരവും തന്റെ മേഖലയിൽ കഴിവും തെളിയിച്ച ഇത്തരം ആളുകളെ രാജ്യത്തെ ഏൽപ്പിക്കാൻ, നാടിനെ ഏൽപ്പിക്കാൻ, പ്രദേശത്തെ ഏൽപ്പിക്കാൻ, ഇനി വാർഡുകളാണെങ്കിലും പഞ്ചായത്ത് ആണെങ്കിലും മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ജില്ല, ഇതൊക്കെ ഏൽപ്പിക്കാൻ നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ സഖ്യവും എടുക്കുന്ന തീരുമാനങ്ങളുണ്ടല്ലോ, ചെറുതല്ല. നഗരത്തെ മുഴുവനും മനോഹരമാക്കാൻ ഒരു പക്ഷേ എല്ലാ രൂപത്തിലും ജനങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾക്ക് സേവനം മുന്നോട്ട് വെക്കാൻ, കാഴ്ചവെക്കാൻ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന് സാധിക്കും. അതുകൊണ്ടാണ് ജനങ്ങൾ ശ്രീലേഖ IPS എന്ന് കേൾക്കുമ്പോൾ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ വല്ലാത്ത ഒരു തരം വൈകാരികത വരുന്നത്. കാരണം രാജ്യത്തെ ഇവർ